നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റിയാദിൽ ഇന്ന് ആ പൂരം കൊടിയേറുകയാണ്. ഫുട്ബോൾ പ്രേമികൾ ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന Riyadh Season Cup ഇന്ന് Inter Miami യും അൽ ഹിലാലും തമ്മിൽ ഏറ്റുമുട്ടുന്നു. പിന്നെ ഫെബ്രുവരി ഒന്നിന് Inter Miami യും അൽ നസറും തമ്മിൽ ഏറ്റുമുട്ടുന്നു. സൗദി അറേബ്യൻ ലീഗിലെ നമ്പർ വൺ ടീമാണ് അൽ ഹിലാൽ. ഏഷ്യയിലെ തന്നെ ഏറ്റവും മികച്ച ടീമായിട്ടാണ് അവരെ പരിഗണിക്കുന്നത്. പക്ഷേ അവരുടെ പത്ത് പതിമൂന്ന് താരങ്ങൾ മിസ്സിംഗ് ആണ് ഈ ഒരു മത്സരത്തിന്. ആഫ്കോണിലും എ എഫ് സി ഏഷ്യൻ കപ്പിലും ഒക്കെയായിട്ട് അവരുടെ നിരവധി താരങ്ങൾ കളിക്കുമ്പോൾ പ്രധാനപ്പെട്ട പലരുമില്ലാതെയാണ് അവർ Inter Miami യെ നേരിടാൻ ഒരുങ്ങുന്നത്. എങ്കിലും Malcom അടക്കമുള്ള മറ്റ് സൂപ്പർ താരങ്ങൾ അവരുടെ സ്ക്വാഡിലുണ്ട് എന്നുള്ളത് മറക്കേണ്ടതില്ല. Inter Miami ആവട്ടെ ശക്തമായ സ്ക്വാഡും കൊണ്ട് തന്നെയാണ് വരുന്നത്. Leo Messi യും ലൂയിസ് സുവാരസും Sergio ബുസ്കറ്റ്സും Jordi Alba യും ഒക്കെ അവരുടെ നിരയിലുണ്ട്. അതുകൊണ്ട് കരുത്തുറ്റ ടീം തന്നെയാണ് Inter Miami. ഇന്ന് മികച്ച ഒരു പോരാട്ടമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മുപ്പതിനാണ് മത്സരം. സൗദി അറേബ്യൻ സമയം രാത്രി ഒമ്പത് മണിക്ക് കളി ആരംഭിക്കുന്നു. കിങ്ഡം അറീനയിലാണ് കളി എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഈ സ്റ്റേഡിയത്തെ കുറിച്ച് ഇന്നലെ അൽ ഹിലാലിന്റെ താരം പത്രസമ്മേളനത്തിൽ പങ്കെടുത്തപ്പോൾ പറഞ്ഞത്, സ്റ്റേഡിയം ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ ഞങ്ങളുടെ കോച്ച് വളരെ മികച്ച ഒരു സ്റ്റേഡിയമാണത് എന്ന് പറയുകയുണ്ടായി. ഏതായാലും ഒരു നല്ല അനുഭവമായിരിക്കും കിങ്ഡം അറീനയിലെ പോരാട്ടം എന്നുകൂടി ഇപ്പം അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ഏതായാലും എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് Inter Miami versus Al-Hilal പോരാട്ടത്തിന്. Neymar Junior ഇല്ല എന്നുള്ളതാണ് ഒരു നിരാശ. കാരണം Leo Messi യും ലൂയിസ് സുവാരസും മറുഭാഗത്തുണ്ടാകുമ്പോൾ Neymar എ കൂടി കളിക്കളത്തിൽ കാണാൻ ആരാധകർ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് പരിക്കേറ്റ് ഈ മത്സരവും കളിക്കാൻ കഴിയില്ല, നീണ്ട കാലമായിട്ട് പുറത്തിരിപ്പാണല്ലോ. എന്തായാലും ആരാധകർ കാത്തിരിക്കുന്ന പോരാട്ടം ഇതാ ഇന്നെത്തുന്നു. Inter Miami ഏഷ്യയിലെ ഏറ്റവും മികച്ച ടീമിനോട് ഏറ്റുമുട്ടുന്നു. ഇവിടെ അവസാനിക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.